ഹായ് ഫ്രണ്ട്സ്, eathojanmakalpanayilയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമ മോഹനേട്ടനോട് ഇങ്ങനെ കരഞ്ഞു പറയണേ, ഒരു പെണ്ണിൻ്റെ പ്രശ്നം മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിനെ കഴിയൂ. ഇവിടെ വന്ന ലാവണ്യയുടെ പ്രശ്നം മനസ്സിലാക്കിയത് ഞാൻ മാത്രമാണ് എന്ന് പറയുമ്പോൾ മോഹനേട്ടൻ പറയാണ്, എൻ്റെ അമ്മയും ഒരു സ്ത്രീയല്ലേ, പത്ത് മുപ്പത് വർഷമായിട്ടും നീ ആ അമ്മയുടെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കിയില്ലല്ലോ, എന്നിട്ടാണ് ഇന്നലെ വന്ന് കയറി അവളുടെ പ്രശ്നം മനസ്സിലാക്കുന്നത്. ഇതേ മനോരമേ, നിൻ്റെ പോഴത്തരത്തിനും പൊട്ടത്തരത്തിനൊക്കെ ഞാൻ കുറേ കൂട്ടു നിന്നിട്ടുണ്ട്. ചില സമയത്ത് എൻ്റെ കൺട്രോൾ വരെ പോകുന്നുണ്ട്. എല്ലാം നിനക്ക് സമ്മതിച്ചു തരാൻ പറ്റും എന്ന് നീ കരുതണ്ട, പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് മോഹനേട്ടൻ എണീറ്റ് പോവാണ് കേട്ടോ. ഏ പത്തി പൊക്കി പൊക്കി സ്നേക്കായോ? ഇങ്ങേര് ഇതും പറയും ഇതിലപ്പുറവും പറയും. ലാവണ്യയുടെ കൂട്ട് പിടിച്ചിട്ട് കിളവിത്തളയുടെ പ്ലാൻ എല്ലാം പൊളിക്കണം, എന്നിട്ട് കുഞ്ഞിനെ കൊണ്ട് അവളെ മാരേജ് ചെയ്യിപ്പിക്കണം, എങ്കിലേ എനിക്കും എൻ്റെ ആകാശ് മോനുമുള്ള റൂട്ട് ക്ലിയർ ആവുള്ളൂ. അതാണ് number one plan. Plan number two, ലാവണ്യയുടെ അടുത്ത് കൂടിയിട്ട് അവളുടെ ബ്യൂട്ടി ടിപ്സ് എല്ലാം പഠിച്ചെടുക്കണം, എന്നിട്ട് വേണം എനിക്കൊന്ന് ഗ്ലാമർ ആവാൻ. എന്ത് നടന്നില്ലെങ്കിലും ഇത് ഞാൻ നടത്തിയെടുക്കും, എൻ്റെ my God എന്നൊക്കെ പറയാണ് കേട്ടോ. തുടർന്ന് ലാവണ്യ ഒരു മോഡേൺ ഡ്രസ്സിൽ വരികയാണ്. അപ്പോൾ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഡ്രസ്സിങ് ഇങ്ങനെയാണെന്നറിയാം, പക്ഷെ ഇവിടെ ചിലർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും പിടിക്കില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശിയല്ലേ ഉദ്ദേശിച്ച്, ഇങ്ങനെയല്ലെങ്കിൽ പിന്നെ നമ്മുടെ കാർട്ടൂൺ ബേബിയെ പോലെയാവാം, അവളെപ്പോലെ പഴഞ്ചൻ രീതിയിൽ മുടിയിലൊക്കെ എണ്ണ തേച്ച് പിന്നിയിട്ട് തുളസിക്കതിരൊക്കെ ചൂടിയിട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുകയെന്ന് വെച്ചാൽ നിൻ്റെ മുത്തശ്ശിക്ക് അത് പറ്റുമോ? കാർട്ടൂൺ ബേബി എന്ന് വിളിച്ച് വിളിച്ച് അവളുടെ ഒറിജിനൽ പേര് ഞാൻ മറന്നുപോയി, എന്താ അതെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറഞ്ഞു കൊടുക്കുകയാണേ, ശ്രുതി കുമാരി ലക്ഷ്മി എന്നാണെന്നുള്ളത്. ഓ അതെ അതെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കസാരയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ലാവണ്യക്കുട്ടി അവിടെ നിന്ന് നീറ്റോളൂ, അത് അഞ്ജലിയുടെ സീറ്റാണ്, ഇവിടെ വന്നിരിക്കുന്നു പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ലാവണ്യ പറയുന്നുണ്ട്, ഇവിടെ ഓരോ ചെയറിനും ഓരോ അവകാശികളാണോ, അത് കൊള്ളാലോ എന്ന് പറയണേ. അപ്പം മനോരമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അത് മദർ ഇൻ ലോ വെറുതെ ഷോ കാണിച്ചല്ലേ എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് മുത്തശ്ശി ലാവണ്യയോടായിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ കൊണ്ടുവന്ന കേക്ക് പോലെ വേറെ എന്തൊക്കെ കുട്ടിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ ലാവണ്യ. എനിക്ക് നൂഡിൽസ് കോൺഫ്ലേക്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന പാതി വെന്ത സാധനമല്ലാതെ വേറെ എന്തൊക്കെയാണ് അറിയാമെന്ന് ചോദിച്ചതെന്ന് പറയുമ്പോൾ അത് പിന്നെ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരു ചായയെങ്കിലും ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഷുവർ, ടീ ബാഗ് വെച്ചിട്ട് ഞാൻ ടീയും ഗ്രീൻ ടീയും ഒക്കെ ഉണ്ടാക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഓ, അതുകൂടാതെ വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയും എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ സർവൻ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല മുത്തശ്ശി എന്ന് പറയുകയാണ് കേട്ടോ ലാവണ്യ. ഇവിടെയും അങ്ങനെ സർവൻറ്റുകളുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് വിളമ്പാനും വെക്കാനും എല്ലാം അറിയാം, അതിനൊരു മടിയും ഞങ്ങൾ ആരും വിചാരിക്കാറില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ മുത്തശ്ശി. ഇത് കേൾക്കുമ്പോൾ അശ്വിൻ പറയാണ്, മുത്തശ്ശി ലാവണ്യയ്ക്ക് അങ്ങനത്തെ ഒരു കാര്യവും അറിയില്ല, കുക്കിംഗ് അറിയില്ല എന്ന് വെച്ചിട്ട് അതൊരു കുറ്റമാണെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് നിനക്ക് ഇപ്പോൾ കുറ്റമായിട്ട് തോന്നൂല, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അഭിപ്രായം മാറ്റേണ്ടി വരും എന്ന് പറയുമ്പോൾ നോ നെവർ, ഞാനങ്ങനെ അഭിപ്രായം മാറ്റുന്ന ഒരാളല്ല എന്ന് മുത്തശ്ശിക്ക് അറിയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ കയറിയിട്ട് ശ്യാം പറയുന്നുണ്ട്, ഈ മുത്തശ്ശി ഇതൊന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നമുക്കെല്ലാവർക്കും കൂടി ലാവണ്യയെ അങ്ങ് പഠിപ്പിച്ചെടുക്കാന്നൊക്കെ പറയണേ. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, എവിടെയോ പോയിട്ട് കുറച്ച് ജിലേബിയും കുറച്ച് മധുര പലഹാരങ്ങളും ഉണ്ടാക്കി ഉണ്ടാക്കാൻ പഠിച്ചത് കൊണ്ട് ആണ് ഏട്ടൻ ഇങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ ശ്യാം പറയാണ്, ഞാൻ പഠിപ്പിച്ചു തരാം, നല്ല പാലക്കാട് ജിലേബിയും ഗുലാബ് ജാമുനും അങ്ങനെയൊക്കെ പഠിപ്പിച്ചു തരാൻ ലാവണ്യയോട് പറയണേ. മധുരപലഹാരങ്ങൾ കഴിക്കാന്ന് വെച്ചാൽ അങ്ങനെ പാലക്കാടൻ മധുരപലഹാരങ്ങൾ തന്നെ കഴിക്കണമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അല്ല നമ്മുടെ ശ്രുതി പാലക്കാടുള്ള കുട്ടിയാണ്, അവൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവരാൻ പറയണം എന്ന് പറയുമ്പോൾ അശ്വിനോട് പറഞ്ഞത് അശ്വിൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, എന്നെ നിങ്ങൾക്ക് കാണുന്നത് അറപ്പും വെറുപ്പുമാണെന്നല്ലേ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ കൺമുന്നിൽ പോലും വരില്ല, പോവുക എൻ്റെ നാട്ടിലേക്ക് പാലക്കാടേക്ക് എന്ന് പറഞ്ഞതിങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ അശ്വിന് അവിടെ ഒന്നും ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എണീറ്റ് മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ശ്രുതിയും പ്രീതിയും നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പ്രീതി ചോദിക്കുന്നുണ്ട്, എല്ലാം എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി എന്തോ മറന്ന പോലെ ഇങ്ങനെ തിരയാണേ. അപ്പോൾ അമ്മായി ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി എല്ലാം എടുത്തു വെച്ചെന്നുള്ള ഇതിലല്ലേ ഇറങ്ങിപ്പോന്നത്, ഇനി ഉള്ളിലേക്ക് തിരിച്ച് കയറണോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ തപ്പി നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ആ കൃഷ്ണവിഗ്രഹം വീണ്ടും എടുക്കാൻ മറന്നു ചേച്ചി. ഇത് കേൾക്കുന്ന അമ്മായി പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ കൃഷ്ണന് വരാൻ ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇവിടെ മറന്നു വെച്ചത്, അതൊരു സൂചനയാവും എന്ന് പറയുമ്പോൾ ശ്രുതി ഉള്ളിലേക്ക് കയറി കൃഷ്ണവിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് പോവാണേ. അപ്പോൾ കുട്ടിക്കൃഷ്ണനെ എടുത്തിട്ട് പറയുന്നുണ്ട്, എന്താ കുട്ടികൃഷ്ണ നിനക്ക് ഞങ്ങളുടെ കൂടെ വരാൻ ഇഷ്ടമില്ലായിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തെങ്കിലും തെറ്റായി പോയിട്ടാണോ, എന്തെങ്കിലും ഒരു സൂചന എനിക്ക് താ, ഞാൻ ഇവിടെ നിന്നും തന്നെ അച്ഛനെയും അമ്മേനെയും സഹായിക്കണം എന്നാണോ പറയുന്നത്, അതോ ഞാനെടുത്ത തീരുമാനം അവിവേകമായി പോയോ, എന്തെങ്കിലും ഒരു സൂചന തന്നാലല്ലേ എനിക്ക് മനസ്സിലാവൂ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണൻ്റെ കൂടെയുള്ള ആ പട്ട് ഇങ്ങനെ പറന്നു പോവാണ് കേട്ടോ. ഈ സൂചന കണ്ടിട്ട് ഞാൻ എന്താണ് കരുതേണ്ടത്, ഇവിടെ നിൽക്കണം എന്നോ പോകണമെന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി ശ്രുതി നീ എന്തെടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുകയാണേ. അപ്പോൾ എല്ലാം ബാഗിലിട്ടിട്ട് പോവാണ് കേട്ടോ ശ്രുതി ചെയ്യുന്നത്.
തുടർന്ന് മുത്തശ്ശി ലാവണ്യയെ വിളിപ്പിക്കുകയാണ്. എന്താ മുത്തശ്ശി വിളിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ എല്ലാവർക്കുമുള്ള ചപ്പാത്തിയും കറിയും നീ തന്നെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ സോറി മുത്തശ്ശി, അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. അത് സർവൻറ്റിനോട് പോയി പറഞ്ഞാൽ മതിയെന്ന് ചോദിക്കുമ്പോൾ അതിന് നിൻ്റെ ആവശ്യമില്ലല്ലോ, ഞങ്ങൾക്ക് തന്നെ പറയാവുന്നതല്ലേ ഉള്ളൂ. ചപ്പാത്തിയും കറിയും എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ എന്തെങ്കിലും ടൊമാറ്റോ കറിയോ പൊട്ടാറ്റോ കറിയോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. പിന്നെ എ എസ് ആറിന് അധികം എരിവ് പാടില്ല. പിന്നെ നിൻ്റെ കൈ കൊണ്ടാവുമ്പോൾ കുറച്ചുകൂടെ സ്നേഹത്തിൽ വിളമ്പി കൊടുക്കാമല്ലോ. പാചകത്തിൽ നിന്നാവണം ആണുങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം പിടി പിടിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോഴേക്കും മനോരമ അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ my God, ഈ പെണ്ണ് വന്ന് കയറിയ ദിവസം തന്നെ ഈ തള്ള അവക്കിട്ട് പണി കൊടുത്തല്ലോ, ചപ്പാത്തിയും കറിയും ഈ ലാവണ്യം ഉണ്ടാക്കാൻ, ഓ പിന്നെ നടന്നത് തന്നെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുകയാണേ. വീണ്ടും നിനക്ക് പറ്റുമോ ഇല്ലയോ അത് പറയുമെന്ന് പറയുമ്പോൾ ഓൺലൈനായിട്ട് മേടിപ്പിക്കാൻ മുത്തശ്ശി എന്ന് പറയുമ്പോൾ അതിനും നിൻ്റെ ആവശ്യമില്ല, അറിയില്ലെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങളോട് ചോദിക്ക് ചോദിച്ച് പഠിക്കണം. ആദ്യം നീ ചപ്പാത്തിയിലും കറിയിലും തുടങ്ങ്, എന്നിട്ട് അവ ചോറിലേക്കൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ ലാവണ്യ. എന്നിട്ട് മുത്തശ്ശി എണീറ്റ് പോവാണ്. അപ്പോൾ ലാവണ്യ പറയുന്നുണ്ട് ഇവർ ഈ പറയുന്ന കാര്യമൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് അന്ന് നീ തന്നെ ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ചപ്പാത്തിയും കറിയും ഒന്നും ഉണ്ടാക്കാൻ എന്നെ പറ്റൂല എന്ന് പറയണേ. അപ്പോൾ മനോരമ എണീറ്റിട്ട് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് ഫുള്ള് ക്രെഡിറ്റ് നീ എടുത്തോ. പിന്നീട് ശ്യാമാണെങ്കിൽ ശ്രുതിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ശ്യാമിന് വളരെ സങ്കടമാവാണ് കേട്ടോ, എന്താ ഫോൺ എടുക്കാത്തതെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അങ്ങോട്ടേക്ക് അഞ്ജലി വരികയാണ്. എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഒക്കെ കള്ളത്തരായിട്ട് പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.